ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കഴിഞ്ഞ 7 ദിവസങ്ങളായി നിങ്ങൾ എന്നെ വീഡിയോ കൂടെ കണ്ടിട്ട് ഒലീവിയെ സ്നേഹിക്കുന്ന എന്നെ ഞാനാക്കിയ ഒലീവിയയ്ക്ക് ഇത്രയും സപ്പോർട്ട്, അതായത് ഇത്രയും സൈബർ ആക്രമണം വന്നപ്പോൾ പോലും എൻ്റെ സ്ഥാപനത്തിനെ മുറുകെ പിടിച്ച, ചേർത്തു പിടിച്ച, ഞാൻ കണ്ടിട്ട് പോലുമില്ലാത്ത കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്, അവരുടെ ശക്തിയും ബലവുമാണ് ഒലീവിയ ഇങ്ങനെ ആ ഒരു ഹാപ്പിനെസ്സോടുകൂടി തന്നെ പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ ഇന്നെടുത്ത ഫോട്ടോയാണ്. ഓഫീസിൽ ചെന്നപ്പോൾ നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ കണ്ടപ്പോൾ അതിലൊരെണ്ണം എടുത്തിട്ടൊരു റീല് ചെയ്തതാണ്. അപ്പം നിങ്ങൾ പലരും വിചാരിച്ച് കാണും, 22 ദിവസം പോരാടി അതിശക്തമായി നിന്ന ഒരാൾ എന്തുകൊണ്ട് പെട്ടെന്ന് സൈലൻ്റായി മാറി? പേടിച്ചിട്ടല്ല എന്ന് നിങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഏകദേശം എൻ്റെ ക്യാരക്ടർ മനസ്സിലായിട്ടുള്ളവർക്കറിയാം. കാരണം അങ്ങനെ പേടിച്ച് ഓടി മാറാനോ അല്ലെങ്കിൽ എനിക്ക് മുന്നേ വരുന്ന സൈബർ ആക്രമണത്തെ ഭയന്ന് പിന്മാറുവാനോ ശ്രമിക്കുന്നൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഞാൻ ഈ 22 ദിവസം പോരാടാതെ ആ ഫസ്റ്റ് ഡേയിൽ തന്നെ ഞാൻ ഒഴിഞ്ഞു മാറിയേനെ. കാരണം ഇതൊന്ന് കെട്ടടങ്ങട്ടെ, അങ്ങനെയാണ് പൊതുവെ എല്ലാവരും കണ്ടിട്ടുള്ളത്. നമുക്ക് നേരെ ഒരു ആക്രമണം വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ സൈലൻ്റായി പോകാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. 22 ദിവസവും മാക്സിമം ആൾക്കാർക്ക് എന്നെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ഒരവസരം ഞാൻ തന്നെ ഒരുക്കിയിട്ട് കൊടുത്തു. പക്ഷേ പെട്ടെന്ന് എന്തുകൊണ്ട് ഞാൻ സൈലൻ്റായി? ഈ സൈലൻ്റായ ശേഷം എന്തിനു വേണ്ടിയാണ് ഞാൻ സൈലൻ്റ് ആയത് എന്നൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർക്കറിയാൻ ആഗ്രഹം കാണും. പിന്നെ ഈ കഴിഞ്ഞ 27ഓ 28ഓ ദിവസങ്ങൾ എന്താണ് ഒലീവിയയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ റീസൺ, എന്തൊക്കെയാണ് അവരെനിക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്നെ ഞാൻ എന്താണ് ഇതിന് ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ എടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ പുതിയ പുതിയ അപ്ഡേഷനുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? വളരെ സന്തോഷത്തോടും അതേപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നവർക്കും മുൻപിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയാനായിട്ടുണ്ട്. നാളെ സൺഡേ 28-ാം തീയതി, ജൂലൈ 28-ാം തീയതി വൈകിട്ട് 3 മണിക്ക് ഞാൻ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കാരണങ്ങളുമായി വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. ഇത്രയും ദിവസങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട്, ഓരോ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന ഞാൻ പോലും അറിയാത്ത എന്നെ സ്നേഹിക്കുന്നവർ, ഒലീവിയയുടെ കസ്റ്റമേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും ഒരുപാട് നന്ദി.